ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഒരു അടിപൊളി പ്രമോ ആണ് കേട്ടോ നെക്സ്റ്റ് വീക്കിലത്തെ വന്നിട്ടുള്ളത്. അപ്പോൾ ആ ഒരു കത്തി ഈ വിക്രം എടുത്ത് സൂക്ഷിച്ച് വെക്കുന്നുണ്ട്. കാരണം ഇനി അഭിലാഷും കൂട്ടരൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ എങ്ങനെയെങ്കിലും പിടിച്ച് നിൽക്കണമല്ലോ. അപ്പോൾ വേദ ചോദിക്കുന്നുണ്ട് അത് എന്തിനാണെന്ന് ചോദിക്കുമ്പോൾ എന്തെങ്കിലും ഒരാവശ്യം വരും വെക്കാം എന്ന് പറഞ്ഞിട്ട് ആ കത്തി എടുത്ത് വെക്കുകയാണ്. അതിനുശേഷം വേദയ്ക്ക് ഇങ്ങനെ നടന്നു പോകാൻ പറ്റുന്നില്ല കേട്ടോ. എവിടെയെങ്കിലും എന്തായാലും പുറത്തേക്ക് പോകണ്ടേ, അതിന് എന്തായാലും ഈ വെള്ളത്തിൽ കൂടെ നടന്ന് വേണം പോകാൻ. അപ്പോൾ വേദന എടുത്ത് കൊണ്ടുപോവുകയാണ് വിക്രം. അങ്ങനെ കുറേ ദൂരം ചെല്ലുമ്പോൾ വേദ നടക്കുന്നുണ്ട്. ആ സമയത്ത് വേദയുടെ കാലുമ്മലൊക്കെ നീര് വീണിട്ടുണ്ടാവും. അപ്പോൾ എന്തോ ഒരു പച്ചമരുന്നൊക്കെ പൊട്ടിച്ചുകൊണ്ട് വന്നിട്ട് അതൊക്കെ തേച്ച് കൊടുക്കുന്നുണ്ട്. ആ സമയത്തും വേദ നന്നായിട്ട് പാട്ടൊക്കെ പാടുന്നുണ്ട്. അങ്ങനെ ആ പച്ചമരുന്ന് വെച്ചിട്ട് എന്തോ ഒരു ഒരു തുണി കഷ്ണമൊക്കെ എവിടെ നിന്നോ ഒപ്പിച്ചിട്ടാണ് കേട്ടോ കെട്ടി കൊടുക്കുന്നത്. അങ്ങനെ കെട്ടിക്കൊടുത്തതിന് ശേഷം രണ്ടുപേരും ഒരു പാറപ്പുറത്തിരിക്കുകയും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുകയും ഒരു ചെറിയൊരു രീതിയിലുള്ള പ്രണയമൊക്കെ കാണിക്കുന്നുണ്ട്. അതിന് ശേഷം ആ പുഴയിൽ നിന്ന് തന്നെ, പുഴയല്ല അത് വേറെ ഏതോ ആറോ അങ്ങനെ എന്തോ സംഭവമുണ്ട്, അതിൽ നിന്ന് ഒരു മൂന്നാലഞ്ച് മീനൊക്കെ പിടിച്ചിട്ട് വന്ന് എങ്ങനെയൊക്കെയോ ചുട്ടൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ വേദയ്ക്ക്. അതിനുശേഷം വേദയ്ക്ക് ഇങ്ങനെ തണവ് സഹിക്കാൻ പറ്റാതെ ആവുമ്പോൾ വിക്രം തൻ്റെ ഷർട്ട് ഊരി കൊടുക്കുന്നുണ്ട്, അതും കൂടെ പുതച്ചിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വിക്രം ഇങ്ങനെ കിടന്നുറങ്ങുന്നത് നോക്കുകയും അതുപോലെ തന്നെ ഇവർ രണ്ടുപേരും കൂടെ വഴക്കിടുകയും വേദ കരയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ കരഞ്ഞ് കരഞ്ഞ് ലാസ്റ്റ് വിക്രമിനെ കെട്ടിപ്പിടിക്കുന്നുണ്ട് കേട്ടോ വേദ. വിക്രമാണെന്നുണ്ടെങ്കിൽ വേദയെ ചേർത്ത് പിടിക്കുന്നുണ്ട്. അതിനുശേഷം പിന്നീട് ഇതേപോലെ തന്നെ കേട്ടോ രണ്ടുപേരും വഴക്കടിക്കുകയും ചെയ്യുന്നുണ്ട്. ലാസ്റ്റ് വേദ വിക്രമിനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. ചിരിച്ചുകൊണ്ട് വിക്രമും വേദനെ തിരിച്ച് കെട്ടിപ്പിടിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു കാട്ടിലത്തെ ഒരു ദിവസം എന്ന് പറയുന്നത് ഫുൾ റൊമാൻറ്റിക് ആയിട്ടുള്ളൊരു ഒരു ഡേ ആണ് കേട്ടോ, ഒരു നൈറ്റാണ്. അപ്പോൾ ഇത്രയാണ് പ്രമോയിൽ കാണിച്ചിട്ടുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.